തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തിനാലിന് കാസർകോട് നിന്നും ആരംഭിച്ച ജനമുന്നേറ്റ യാത്ര ഏപ്രിൽ രണ്ടിന് തിരുവനന്തപുരത്ത് സമാപിക്കുമെന്ന് സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ അനുവദിച്ചിരിക്കുന്ന സംവരണം എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്ക് കൂടി വ്യാപിക്കുക, അവസര സമത്വം, തുല്യനീതി എന്നിവ വിശ്വകർമ്മ സമൂഹത്തിന് ഉറപ്പുവരുത്തുക, ജാതി സെൻസസ് അടിയന്തരമായി നടപ്പിലാക്കുക, ക്ഷേമ പെൻഷനുകൾ കൃത്യമായി ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജനമുന്നേറ്റ യാത്ര എന്ന പേരിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു വന്നത്. സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിലാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകിയത്.
മാർച്ച് ഇരുപത്തിനാലിന് കാഞ്ഞങ്ങാട് വിശ്വകർമ്മ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച വിശ്വകർമ്മ ജനമുന്നേറ്റ യാത്ര, അത് ഏപ്രിൽ രണ്ടാം തീയതി സെക്രട്ടേറിയറ്റ് ധർണയോട് കൂടി തന്നെ അവസാനിക്കും. വിശ്വകർമാർ കാലാകാലമായി ഉന്നയിക്കുന്ന ആ സമരങ്ങൾക്ക് ഇതുവരെ പരിഹാരമുണ്ടായിട്ടില്ല. അതിന് പരിഹാരം ഉണ്ടാക്കണം എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഈ യാത്രയിൽ ഞാൻ പ്രധാനപ്പെട്ട ആളുകളൊന്ന് പേര് പറഞ്ഞേക്കാം. ജനറൽ സെക്രട്ടറി വിനോദ് തച്ചുവേലി, അതോടൊപ്പം തന്നെ ട്രഷറർ എം വി ലക്ഷ്മണൻ, ആ, മഹിളാ സമിതി സംസ്ഥാന പ്രസിഡന്റ് അംബിക ശശി, അതോടെ ഓഫീസ് സെക്രട്ടറിയായ രംഗനാഥൻ, ഇവിടുത്തെ കൗൺസിലർമാരായ പ്രമോദ്, അതുപോലെ അഡ്വക്കേറ്റ് പി ദീപു, ആ, കമലാസനൻ, മോഹനൻ, മണി സദാനന്ദൻ.
വിശ്വകർമ്മ Service Society President Advocate T R Madhu, Treasurer M V Lakshmanan, General Secretary Vinod Thachuvelil, B V Soman, E Gangadharan, N P Prakashan, Ambika Soman, Mani Sadanandan, N K Shaji തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.